ആളൊരു കില്ലാടിയാണ്.
ഭീകരനാണവൻ, ഭീകരൻ, കൊട്ടും ഭീകരൻ.
എത്ര വയസ്സായി നിനക്ക്?
8.
8 വയസ്സായി.
തുടങ്ങിയതേ ഉള്ളൂ.
8 തുടങ്ങിയതേ ഉള്ളൂ. പക്ഷെ ഞങ്ങൾ ഗേൾ ഫ്രണ്ട് ഒക്കെ ഉണ്ട് ഗായ്സ്. സത്യം.
പറയണ്ടായിരുന്നു.
ആ, അവന്റെ നാണം നോക്കിക്കേ.
എനിക്ക് ഇവരെ നാണമായി പോയി.
പുള്ളിക്കാരിയെ ദുബായിനേക്കാളും കുറച്ചും കൂടെ റിച്ച് ആയിട്ടുള്ള സ്ഥലത്താ.
അതേതാ അത്?
USA.
ഓ, പുളിങ്കൊമ്പ് മോനെ, പുളിങ്കൊമ്പ്.
അയ്യോ എന്റെ മോനെ, നീയാടാ ഞങ്ങളുടെ വിളക്ക്.
എടി തങ്കി, ഒരു അഞ്ചാറ് ഏലസും കൂടി മേടി ജപിച്ച് എന്റെ അരയിലും കൂടെ കെട്ട്. ഇവനെ ദൃഷ്ടിപ്പെടും, അത്രയ്ക്ക് ബുദ്ധിയാ. ജീൻസ്. ആ, അതെങ്കി അത്.
എങ്ങനെയോ ഒരു ഡാൻസുകാരി കൊച്ചിനെ പൊക്കിയെടുത്തു.
പൊക്കിയെടുക്കാൻ മൊട്ടേന്ന് വരിയാത്തത് എന്ത് പൊക്കി?
നീ അത് തെളിയിച്ചു. കൊച്ചു കള്ളൻ അല്ല, വലിയ കള്ളൻ.
എല്ലാം വല്യേട്ടന്റെ അനുഗ്രഹം.
അവരെന്ത് പറഞ്ഞേ?
അവർക്ക് ഇതുവരെ ഈ കാര്യം അറിയത്തില്ല.
അതാ, ലോകത്തിലുള്ള എല്ലാരും അറിഞ്ഞു, പക്ഷെ ആ കൊച്ചിന് മാത്രമേ ഈ കാര്യം അറിയാൻ പാടില്ല.
ഞാൻ പോണ ആളെ മാറ്റി കഷ്ടപ്പെട്ടത് വെറുതെ ആയി.
കൊച്ചിന് മാത്രമേ ഈ കാര്യം അറിയാൻ പാടില്ല.
ആ, വൺ വേ ആണോ?
ആ, വൺ വേ, വൺ വേ ആ.
ഓഹോ ഹോ ഹോ.
ഒരുപാട് നാളായി ആരെങ്കിലും ഒന്ന് പ്രേമിച്ചിട്ട്. പ്രേമിച്ച് കല്യാണം കഴിക്കുന്നതിന്റെ ജാതകത്തിലുള്ളതാ.
എന്താ ഇഷ്ടപ്പെടാൻ കാരണം എന്താ കുട്ടിയെ?
ഒരുപാടുണ്ടല്ലോ.
അവളുടെ ചലനങ്ങളും
എന്റെ അമ്മേ, എന്റെ അമ്മേ.
പിന്നെ അവളുടെ സൗന്ദര്യം.
ചലനങ്ങളോ?
അതെന്തോന്ന് സാധനം?
ഞാനൊന്നും എന്റെ ഇത്രയും വർഷത്തെ ഇതിൽ ഞാൻ പറഞ്ഞില്ല എനിക്ക് ആ കുട്ടിയെ ഇഷ്ടപ്പെടാൻ കാരണം.
മകനെ, മരുമകനെ, നീ ഇത്രയും ഫാസ്റ്റ് ആവുന്ന ഞാൻ കരുതിയില്ലോടാ.
അപ്പൊ കാണാം, സി യു, ബൈ. സോറി, നിങ്ങളല്ലേ ഇറങ്ങണ്ടേ? അതെ. ഇതാണ് ആളിറങ്ങാൻ വൈകി കഴിഞ്ഞ് ഞാൻ ഇറങ്ങിപ്പോകും. അങ്ങനെ രണ്ട് വണ്ടി വരെ നഷ്ടപ്പെട്ടിട്ട്.
ഇപ്പൊ വേണ്ടെന്നേ.
ഇവൻ വെഞ്ഞാറമൂടുകാരനാന്ന് തോന്നുന്നു.